House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്ന ടോപ്പ് ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. നമ്മൾ ഓണത്തിന് മുമ്പ് പറഞ്ഞിരുന്നു, അടുത്ത ശനിയാഴ്ച, ഓണം കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച നമ്മൾ നറുക്കെടുക്കുന്നു. ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നവരെ കമൻറ്റ് ഇടുന്നവർക്ക് നമ്മൾ ഈ ടോപ്പ് ഓണസമ്മാനമായി നൽകുന്നുവെന്ന്. അതിൽ അതിൻ്റെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പത്താം തീയതി നമ്മൾ പറഞ്ഞ വാക്ക് അന്ന് പാലിച്ചു. പത്താം തീയതി നറുക്കെടുത്തു, രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ, നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ വരുന്നതാണത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ പത്താം തീയതി നറുക്കെടുക്കുമെന്ന്. നറുക്കെടുത്തു, രണ്ടുപേരെ ഡിക്ലെയർ ചെയ്തു. പക്ഷേ ഇതുവരെ അവർ നമ്മുടെ ചാനലിൽ വന്ന് ഞങ്ങൾക്കാണ് ടോപ്പ്, ഞാനാണ്, ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ടില്ല. ആരാണ് എന്നുള്ളത് അവരിതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു, ഓണം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച നമ്മൾ വരെ നോക്കിയിട്ട് അവർ വന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒരു ദിവസം ഫിക്സ് ചെയ്ത് വീണ്ടും നറുക്കെടുക്കുന്നു. നമ്മൾ ആ കഴിഞ്ഞ പത്താം തീയതി നറുക്കെടുപ്പ് ഈ മാസം ലാസ്റ്റ് ദിവസം നമ്മൾ നറുക്കെടുക്കുന്നു വീണ്ടും. അപ്പോൾ ഈ ടോപ്പിനും ഈ ടോപ്പ് അടുത്ത ശനിയാഴ്ച ഇരുപത്തി ഒന്നാം തീയതി നറുക്കെടുക്കുന്നു. അപ്പോൾ എല്ലാവരും വേഗം കമൻ്റ് ഇടുക. മാക്സിമം ഈ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങളുടെ റിലേറ്റീവ്സിന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇടുക. നമ്മൾ ആ കമൻറ്റിൽ നിന്ന് ഭാഗ്യശാലി തിരഞ്ഞെടുക്കുന്നതാണ്, കഴിഞ്ഞ പത്താം തീയതി വീഡിയോയിൽ എടുത്ത പോലെ തന്നെ. അപ്പോൾ കഴിഞ്ഞ പത്താം തീയതിയുടെ വീഡിയോയുടെ നറുക്കെടുപ്പ് ഈ മാസം സെപ്റ്റംബർ മാസം ലാസ്റ്റായിരിക്കും. അപ്പോൾ അതിനും ഇനിയും പല ഓഫറുകളുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാ വീഡിയോയും വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാത്ത വീഡിയോയിലായിരിക്കും സമ്മാനങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. വലിയ ചെറിയ വീഡിയോകളാണ് എല്ലാം വരുന്നത്. അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിൻ്റെ വീഡിയോകളാണ്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നമുക്ക് നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നറുക്കെടുപ്പ് പത്താം തീയതിയാണ്. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കാതിരിക്കുക. വീഡിയോ ഫുൾ വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. എല്ലാവർക്കും ശുഭരാത്രി. House of Fashion, Kuthirathadam house of fashion. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യേണ്ടത് കുതിരത്തടം ഹൗസ് ഓഫ് ഫാഷനാണ്. നമ്മുടെ സ്ഥലം കുതിരത്തടത്താണ്. മാള, ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ കുതിരത്തടം സെൻറ്റ് ജോൺ ചർച്ചിന് സമീപമാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേഗം കമൻ്റ് ഇടുക, സമ്മാനം നേടുക. നമ്മൾ ശനിയാഴ്ച നറുക്കെടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം കിട്ടിയവർ വേഗം കമൻ്റ് ഇടുക. നിങ്ങൾ അത് കമൻറ്റ് ഇടുകയെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ എല്ലാം വാച്ച് ചെയ്താലാണ് നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, കമൻറ്റ് ഇടുക, സമ്മാനം നേടുക. ഭാഗ്യശാലി നിങ്ങളാകട്ടെ.